ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നാണ് നമ്മുടെ ലാലേട്ടന് ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരം കിട്ടുന്ന ദിവസം. നമ്മൾ ബിഗ് ബോസ് ടോക്കൊന്നുമല്ല, ലാലേട്ടന് പുരസ്കാരം കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡൽഹിയിലേക്ക് പോയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അഭിമാന നിറവിലാണ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ, അഹങ്കാരത്തിന്റെ നമ്മുടെയൊക്കെ അഭിമാനമാണ് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടൻ. അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ അദ്ദേഹം കാണിക്കുന്ന വിസ്മയങ്ങൾ ഓരോ മനുഷ്യരും ഓരോ മലയാളികളും ഇന്നും ആ ഒരു വിസ്മയത്തിലൂടെ തന്നെയാണ് ലാലേട്ടനെ നോക്കാറുള്ളത്. ആ വിസ്മയം തന്നെയാണ്, അതുപോലുള്ളൊരു ലാലേട്ടനെ തന്നെയാണ് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ എന്ന് പറയപ്പെടുന്ന ആ അംഗീകാരത്തോടെ തന്നെ വാങ്ങിയ അവാർഡാണ്. അതെല്ലാവർക്കും മലയാളത്തിന് ഇന്ത്യക്ക് സമർപ്പിച്ചാണ് ലാലേട്ടൻ ആ രണ്ട് കൈകൾ കൊണ്ട് ആ അവാർഡ് കൈനീട്ടി വാങ്ങിയത്. അതും നമുക്ക് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ അഭിമാനത്തിന്റെ ആ ഒരു കയ്യടിയും ആ ഒരു തനിമയും എല്ലാം ലാലേട്ടനുണ്ട് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. നമുക്ക് ആ അവാർഡ് വാങ്ങുന്നതും ഇതാക്കുന്നതുമൊക്കെ 24-ലൂടെ കാണിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിലൂടെ നമുക്കൊന്ന് കാണാം.
अब वक्त है राष्ट्रीय फिल्म पुरस्कारों के सर्वोच्च सम्मान दादा साहेब फाल्के पुरस्कार को प्रदान करने का।
ദാദാ സാഹിബ് ഫൽക്കെ പുരസ്കാരം,
इस वर्ष दादा साहेब फाल्के पुरस्कार का सम्मान प्राप्त कर रहे हैं विख्यात एवं प्रतिष्ठित अभिनेता, 5 बार राष्ट्रीय फिल्म पुरस्कार विजेता, पद्म भूषण एवं पद्मश्री से सम्मानित श्री मोहनलाल जी।
മോഹൻലാൽ ദാദാ സാഹിബ് പുരസ്കാരം മോഹൻലാൽ ജി എന്ന് പറഞ്ഞാണ് അവർ വരവേൽക്കുന്നത്. ലാലേട്ടൻ ഫാമിലിനോടൊപ്പം ഷാറൂഖ് ഖാനും ഒക്കെ ഉണ്ടായിട്ടും ലാലേട്ടന് കിട്ടിയതാണ് ഏറ്റവും വലിയ അവാർഡ്.
भारतीय सिनेमा में आपके अतुल्य योगदान के प्रति सम्मान है दादा साहेब फाल्के लाइफ टाइम अचीवमेंट पुरस्कार।
ഏറ്റവും സ്പെഷ്യൽ അവാർഡാണ് മലയാളത്തിന്റെ സ്വന്തം അഭിമാനമായ ലാലേട്ടന് കിട്ടിയ ആ award നമുക്ക് സമർപ്പിച്ചാണ് ലാലേട്ടൻ അത് വാങ്ങുന്നു എന്നതാണ് ഏറ്റവും വലിയ അംഗീകാരം എന്ന് നമുക്ക് മനസ്സിലാക്കാം.
Legendary actor, director and producer Shri Mohanlal is being honored with Dadasaheb Phalke Award for the year 2023 in the 71st National Awards for his unparalleled contribution to Indian cinema. Best known for his work in Malayalam cinema, Mohanlal, widely referred to as the complete actor, has appeared, ladies and gentlemen, in over 360 films across a career spanning almost 5 decades, delivering landmark performances in films such as Bharatham, Vanaprastham, Drishyam, and more.
ഇത്രയും 48 വർഷത്തിൽ ലാലേട്ടൻ അഭിനയിച്ച സിനിമകളിൽ കാണാം ലാലേട്ടന്റെ വിസ്മയപരമായ ആ life നമുക്ക് കാണിച്ചു തരുന്നതും ലാലേട്ടന്റെ ആ വിസ്മയമായ കാഴ്ചകളും ഒക്കെ ഇന്നും നമ്മൾ വിസ്മയത്തോടെ തന്നെ നോക്കിക്കാണുന്ന ഒരു പ്രേക്ഷകരാണ് നമ്മൾ.
I request Honorable President to please come forward, ma'am, to deliver the award, and I invite on stage iconic actor Shri Mohanlal.
करतल ध्वनि के साथ स्वागत करें पद्मश्री पद्म भूषण से सम्मानित हर दिल अजीज विलक्षण अभिनय प्रतिभा के धनी श्री मोहनलाल जी का।
ലാലേട്ടൻ സ്റ്റേജിലേക്ക് കയറുന്നു. ആ അവാർഡ് വാങ്ങാനുള്ള ആ കൈയടിയിലേക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമുക്ക് സിമ്പിളായി ഹമ്പിളായി നിന്നുകൊണ്ട് ആ വാങ്ങുന്നു.
ये सम्मान श्री मोहनलाल जी को उनके शानदार योगदान, अद्भुत अभिनय और कला के लिए दिया जा रहा है, जिन्होंने सिनेमा को नया रूप दिया, कई कलाकारों को प्रेरित किया और खुद को एक महान कलाकार के रूप में साबित किया।
ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് മോഹൻലാൽ, നമ്മുടെ complete actor Lalettan, only complete actor എന്ന് പറയുന്ന ഓൺലി വൺ എന്ന് പറയുന്ന ഒരു ലാലേട്ടനാണ്. അതും പത്മഭൂഷൺ നേരത്തെ കിട്ടി, ഇപ്പോൾ Phalke അവാർഡും കൂടി ലഭിച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടന്.
Shri Mohanlal being recognized for his monumental contributions, unparalleled versatility, artistry that have profoundly shaped narrative cinema, inspired generations of artists, cemented his legacy as a cultural phenomena and a great master of his craft.
ആ അവാർഡുകൾ കൈമാറുന്നു, പുരസ്കാരവും പിന്നെ അതിലൂടെ അവാർഡുകൾ കൊണ്ട് പൊഴിയുന്നൊരു കാഴ്ചകളുമാണ്. ലാലേട്ടന് മാത്രം കിട്ടുന്ന പ്രധാനപ്പെട്ട അവാർഡാണ് ഫാൽക്കെ അവാർഡ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം. ലാലേട്ടന് മാത്രം സ്വന്തമുള്ള ഒരു അവാർഡ് മാത്രമാണിത്. മറ്റുള്ളവർക്ക് കിട്ടിയതുപോലെയല്ല, ഇത് ലാലേട്ടൻ്റെ മാത്രം സ്പെഷ്യൽ എന്തോ ഫാൽക്കെ പുരസ്കാരമാണ്. ലാലേട്ടൻ്റെ സിനിമകൾക്ക് മൊത്തം കിട്ടുന്ന ഒരു അവാർഡായിട്ടാണ് ഇത് കിട്ടുന്നത്.
श्री मोहनलाल जी को दादा साहेब फाल्के लाइफ टाइम अचीवमेंट पुरस्कार की ढेरों बधाई।
ഒരു സിനിമ കേന്ദ്രീകരിച്ചിട്ടല്ല, ലാലേട്ടൻ്റെ മുഴുവൻ സിനിമയ്ക്കും വേണ്ടിയാണ് ഈ കിട്ടിയത് എന്ന് നമുക്ക് തോന്നുന്നു.
Thank you, Honorable President and distinguished guests. Many congratulations, Shri Mohanlal. Ladies and gentlemen, we now play a short film that takes us through the life and times of the icon of Indian cinema, Mohanlal.
മലയാള സിനിമയ്ക്ക് ഒരു ഭാഗമാകുന്നതിൽ നമ്മളും ഒരു ഷോർട്ട് ഫിലിമൊക്കെ പോകുന്നവരാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു ഇത്
ലോകത്തെവിടെയായാലും ഏത് സമയത്തും.
നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ലാലേട്ടൻ ആ അവാർഡ് കിട്ടുന്നതും ലാലേട്ടൻ അത് സമർപ്പിക്കുമ്പോഴും ലാലേട്ടൻ ആ നിഷ്കളങ്കമായ സ്നേഹത്തോടെ വാങ്ങുന്നതും എല്ലാം ഒരു ഗ്രേറ്റ്ഫുള്ളായ ലാലേട്ടനെ നമുക്ക് വിസ്മയത്തിൽ കാണാൻ പറ്റി. Very grateful, very grateful moment എന്നേ പറയാൻ പറ്റൂ. Is greatest declared award. ലാലേട്ടൻ പറയുന്നുണ്ട് പല സിനിമകളിൽ ലാലേട്ടൻ പറയുന്ന ഓരോ വാചകങ്ങളും നമ്മുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടുണ്ട്. ലാലേട്ടൻ്റെ സിനിമകളിലെല്ലാം ഒരു പെർഫെക്റ്റ് കാര്യങ്ങളാണ് സംഭവിക്കാറ്, അത് ഉണ്ടാവാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതവും അതുപോലെ കുറവ് ഒരു മീശ പിരിച്ചാൽ ലാലേട്ടൻ്റെ മീശ പിരിക്കലും ഇതൊന്നും അല്ലെങ്കിൽ ഒരു ലാലേട്ടനല്ല. നമുക്ക് ലാലേട്ടൻ്റെ നമുക്ക് അഹങ്കാരമാണ്. ലാലേട്ടൻ എന്ന സ്വകാര്യ അഹങ്കാരം എന്നാണ് പറയാറ്. അത് തന്നെയാണ് ആ ഒരു ഇഷ്ടം നമുക്ക് ലാലേട്ടനോട് പോയി ഒന്ന് ഹമ്പളയത് നിൽക്കാൻ പറ്റുന്നില്ല. എനിക്കൊന്നും ലാലേട്ടൻ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല ലാലേട്ട എന്ന് പറയാൻ. അതാണ് എൻ്റെയൊക്കെ ഒരു സങ്കടം. ആ സങ്കടം ഇപ്പോഴും മായുന്നില്ല. ലാലേട്ടനെ ഒന്ന് കാണാൻ, ലാലേട്ടനെ കാണാനുള്ളൊരു കൊതി അത് ആർക്കാണ് ഉണ്ടാവാത്തത്? അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പോലെ ഞാനും എൻ്റെ ഒരു ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നു. ആരുമില്ലാത്തവന് ഒരു ആരെങ്കിലും ഇല്ലതുപോലെയാണ് ലാലേട്ടനെ കാണുമ്പോൾ. ആ ഒരു ഇഷ്ടം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്നത് സ്നേഹത്തിൻ്റെ ഒരു എന്തൊക്കെയോ നമുക്കൊക്കെ ആരൊക്കെയോ ആണ് എന്ന് തോന്നിപ്പിക്കുന്നെങ്കിലും ലാലേട്ടനാണ്. ആ ലാലേട്ടനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ അവാർഡ് വാങ്ങുന്നതും ഫൽക്കെ പുരസ്കാരം വാങ്ങുന്നു, ഈ ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരം വാങ്ങുമ്പോഴും ലാലേട്ടൻ അത് മലയാളത്തിന് വേണ്ടിയുള്ള എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ മലയാള സിനിമക്ക് സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് തന്നെയല്ലേ പറയേണ്ടത്? അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അത്ര സിനിമ എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങളാണ്. അതിൽ കാണിക്കുന്ന ഓരോ അഭിനയത്തിനും ആ അഭിനയം മാത്രമല്ല, അത് ചെയ്യുന്ന വർക്കിൻ്റെ ഹാർഡ് വർക്കും നമ്മൾ നോക്കേണ്ടതെടുക്കും. അതറിയാത്ത ചിലർ പല തെറ്റുകളാണെന്ന് പറഞ്ഞ് ഒരു ഭാഗത്തേക്ക് അടുപ്പിച്ച് സൈഡാക്കുന്ന വർഗങ്ങളുണ്ട്. അവരെ നമുക്കൊരിക്കലും അവർക്ക് കിട്ടുമോ ഇതിൽ പോലുള്ള അവാർഡ്? അത്രക്കാർക്ക് പറയാൻ പറ്റുമോ ഈ അവാർഡ് നമുക്ക് കിട്ടണമെന്ന്? ഇല്ല. ഇതൊക്കെ കിട്ടേണ്ടത് കിട്ടേണ്ട കൈകളിൽ തന്നെയാണ്. അർഹതപ്പെട്ടവരുടെ കൈകളിലേ ഇത് എത്തൂ എന്ന് പറയുന്ന പോലെയാണ് ഇത് നമുക്കും കൂടിയുള്ള അവാർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ലാലേട്ടൻ്റെ അവാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളത്തിന് കിട്ടുന്ന അവാർഡ് പോലെ തന്നെയാണ്, മറ്റുള്ളവർക്ക് കിട്ടുന്ന അവാർഡ് പോലെയല്ല. ലാലേട്ടൻ്റെ അവാർഡ് ഒരു സ്പെഷ്യൽ അവാർഡ് തന്നെയാണ്. അത് മലയാളത്തിൻ്റെ സ്വന്തം അവാർഡായി നോക്കാൻ പറ്റും. ഇന്ത്യയുടെ സ്വന്തം അവാർഡാക്കി പോലും അത് മാറ്റാൻ പറ്റും. ഷാറൂഖ് ഖാൻ ജിക്ക് പോലും ആ അഭിമാനത്തോടെ അവാർഡ് വാങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷെ മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടന് അത് വാങ്ങാൻ പറ്റി എന്നതാണ് ഏറ്റവും അഭിമാനത്തോടെ പറയാൻ പറ്റുന്നത്. It's amazing, it's very entertainment person. അദ്ദേഹത്തെ കാണുമ്പോൾ നമുക്കൊരിക്കലും അദ്ദേഹം ഒരു ഹമ്പിൾ ആൻഡ് സിമ്പിളായ മനുഷ്യനാണ്. ആ മനുഷ്യനെ കണ്ടാണ് നമ്മളൊക്കെ ഈ ലൈഫ് മൊത്തം കണ്ടതും കേട്ടതും. അവരെ കാണുമ്പോൾ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മുടെ ദേഷ്യം മറന്നു പോകും. ആ ഒരു വിഭാഗമാണ് ലാലേട്ടൻ്റെ ഒരു പ്രകൃതം, ഒരു സന്തോഷമാണ് ലാലേട്ടനെ കാണുമ്പോൾ. അതെന്തുകൊണ്ടാണ് എന്നറിയില്ല. ഈ എനർജിക്കൽ പെർഫെക്റ്റ് മാൻ ആണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ലാലേട്ടൻ ഒരു വിസ്മയമാണ്. നമുക്കൊക്കെ ഒരു വിസ്മയം തന്നെയാണ് ലാലേട്ടൻ്റെ ഓരോ സിനിമകളും. ഓരോ റിയാലിറ്റി ലൈഫ് പോലെയായിരിക്കും ലാലേട്ടൻ ഓരോ വ്യക്തിയോടും പ്രകടിപ്പിക്കുന്നത്. It's very soon, very ഒരു കൂള് പോലെയാണ് ലാലേട്ടൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും. അതാണ് ഞാൻ ലാലേട്ടൻ്റെ ഓരോ സിനിമ കാണുമ്പോഴും ആ എനർജറ്റിക് പോലെ തന്നെയാണ് നമ്മൾ പ്രശംസിക്കുക. ആ എനർജറ്റിക്കായ ലാലേട്ടനെ നമുക്ക് കാണാൻ പറ്റണം. ഇനിയുള്ള സിനിമകളിൽ ലാലേട്ടൻ കമ്മിങ് ബാക്ക് എന്ന് പറയാതെ ഇതാണ് നമ്മുടെ ലാലേട്ടൻ എന്ന് പറഞ്ഞ് തന്നെ ഫൽക്കെ പുരസ്കാരത്തിൻ്റെ അംഗീകാരത്തോടെ നമുക്ക് വരവേൽക്കാം. Bye forever.